അർജുൻ, ഈ വെട്ടുകളെല്ലാം വലിയ രീതിയിൽ തന്നെ സിനിമയെ ബാധിക്കുകയാണെന്ന് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരുപാട് പേർ തുറന്നു പറയുകയാണല്ലേ? ഇപ്പൊ പ്രൊഡ്യൂസർമാരൊക്കെ നേരിടുന്ന വലിയ പ്രശ്നമുണ്ട്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇത്തരം കട്ടുകൾ കൊണ്ടുപോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു സിനിമ സെൻസർ ബോർഡ് എടുത്തു വെച്ച് കാലങ്ങളോളം കഴിഞ്ഞ് ഈ കാലതാമസം ഒന്ന്, അത് കഴിഞ്ഞ് പിന്നീട് കുറെ കട്ടുകൾ പറയുന്നു, പല റിലീസുകളും തന്നെ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ ഇതിൽ എന്താണ് ഒരു തീരുമാനം? വല്ല പ്രതിഷേധത്തിലേക്കും കടക്കാനുള്ള സാഹചര്യമുണ്ടോ?
റോഷ്നി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്നതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധിയും സിനിമാ മേഖലയിൽ ഈ നടപടി ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പലപ്പോഴും കൃത്യമായ തീയതികളിൽ റിലീസ് ചെയ്യാൻ കഴിയുന്നില്ല, അനിശ്ചിതമായി നീളുന്ന സാഹചര്യം ഉണ്ടാകുന്നു, കൃത്യമായി പ്രൊമോഷൻ പരിപാടികൾ ചെയ്യാൻ കഴിയുന്നില്ല. അത്തരത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നിർമ്മാതാവിനും മറ്റും നേരിടുന്ന പ്രശ്നമുണ്ട്. പലപ്പോഴും സംവിധായകരും നിർമ്മാതാക്കളും അടക്കം നിരവധി പരാതികൾ സിനിമാ സംഘടനകൾക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അതോടൊപ്പം തന്നെ ഫെഫ്ക, ഫിലിം ചേംബർ തുടങ്ങിയ സംഘടനകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട പലപ്പോഴും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന കാര്യമാണ് ഇപ്പോൾ സംഘടനകൾ കൂട്ടായി തന്നെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ജെ എസ് കെയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായ സമയത്ത് തിരുവനന്തപുരത്ത് സെൻസർ ബോർഡിന്റെ ആസ്ഥാനത്ത് വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അന്ന് താരസംഘടനയായ അമ്മ, അതോടൊപ്പം തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഫെഫ്ക തുടങ്ങിയ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ ഒന്നിച്ച് ഒരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ കത്രികകൾ വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞുകൊണ്ട് പ്രതീകാത്മകമായ പ്രതിഷേധ സമരം വരെ അന്ന് നടത്തിയിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും തന്നെ കാര്യമുണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ ഇതാ ഹാൽ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് എന്നീ രണ്ട് ചിത്രങ്ങൾക്കും സമാനമായ സാഹചര്യം നേരിടേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞത് അധികാര സ്ഥാനത്തിരിക്കുന്നവർ യജമാനന്മാരോട് അമിതമായ ഒരു ഭക്തി കാണിക്കുന്നു, അതാണ് ഇതിന് കാരണം എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇത്തരത്തിൽ വലിയ പ്രതിഷേധം എല്ലാ സംഘടനകളും ഉയർത്തുന്നുണ്ട്. പക്ഷേ ഇതിൽ അവർ പറയുന്നത് ഒരു പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതൊരു രാജ്യവ്യാപകമായ പ്രതിഷേധത്തിലേക്കും അതോടൊപ്പം തന്നെ പാർലമെന്റിലടക്കം ഈ വിഷയം ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ജനപ്രതിനിധികൾ തന്നെയാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരും ഒക്കെ തന്നെ ഇതിന് മുൻകൈ എടുക്കണം എന്നൊരു നിലപാടാണ് ഇപ്പോൾ സിനിമാ സംഘടനകൾ പറയുന്നത്. ഫെഫ്കയും ഈ വിഷയങ്ങളൊക്കെ തന്നെ അടുത്ത ജനറൽ ബോഡി യോഗത്തിലും അടുത്ത യോഗങ്ങളിലും മറ്റും ചർച്ച ചെയ്യുന്നുണ്ട്. ഫിലിം ചേംബർ ഭാരവാഹികളും സമാനമായ നിലപാടാണ് പറഞ്ഞത്. ഇനി ചേരാൻ പോകുന്ന യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യും എന്നതാണ് അവരുടെ നിലപാട്. പക്ഷേ പരസ്യമായി പ്രതിഷേധിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ആശങ്ക. ഇതിൽ സ്വാഭാവികമായും സർക്കാർ, സംസ്ഥാന സർക്കാരിനെയും അതോടൊപ്പം തന്നെ സമാന മനസ്കരായ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധികളുടെയും സഹായം കൂടി വേണം എന്നതാണ് സിനിമാ മേഖലയിൽ നിന്നുള്ളവർ ആവശ്യപ്പെടുന്നത്.
ഓക്കെ,
എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സിനിമാ സംഘടനകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് തുടർച്ചയായ കടുംവെട്ടുകളിൽ പെട്ടുപോയിരിക്കുകയാണ് സിനിമാ മേഖല. പലരും പ്രതികരിക്കുകയാണ്. ഇനിയും cinema എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കണമെന്നുള്ള സമ്മർദ്ദമാണ് സിനിമാ സംവിധായകരും പ്രൊഡ്യൂസേഴ്സും മറ്റ് അണിയറ പ്രവർത്തകരും എല്ലാം അനുഭവിക്കുന്നത്.